ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ നിലമ്പൂർ മേഖലാ കമ്മിറ്റി ഫോക്ക് ലോർ ഡേ ആചരിച്ചു. നാട്ടുകലകളും നാട്ടറിവുകളും പുതുതലമുറയിലേക്ക് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
താനേ തനതന്താനം താനേ തന്താനേ താനേ തനതന്താനം താനേ തന്താനേ താനേ തനതന്താനം താനേ തന്താനേ താനേ തനതന്താനം താനേ തന്താനേ താനേ തനതന്താനം താനേ. ആനീരല്ലോ രംഗമില്ലല്ലോ പുരക്കാലം പോയായുധത്തിൽ. ആനീരല്ലോ രംഗമില്ലല്ലോ പുരക്കാലം പോയായുധത്തിൽ.
നിലമ്പൂർ കനോലി പ്ലോട്ട് പ്രവേശന കവാടത്തിൽ നടന്ന പരിപാടി നാടൻപാട്ട് കലാകാരൻ വിജയൻ ഗോത്രമൊഴി ഉദ്ഘാടനം ചെയ്തു. നന്മ നിലമ്പൂർ മേഖലാ സെക്രട്ടറി ജയരാജ് തണൽ അധ്യക്ഷത വഹിച്ചു. നാട്ടാശാൻ രാമൻ അമരമ്പലത്തെ ആദരിച്ചു. നന്മ ജില്ലാ സെക്രട്ടറി സജിത് പൂക്കോട്ടുംപാടം, മേഖലാ വൈസ് പ്രസിഡന്റ് അനീഷ് കവളമുക്കട്ട, എഴുത്തുകാരൻ കെ ആർ സി നിലമ്പൂർ, കളിമൺ ശില്പി ഷെരീഫ് നിലമ്പൂർ, മുജീബ് ദേവശ്ശേരി, മുഹമ്മദ് കോയ കടവത്ത്, അഭിലാഷ് പാലേമാട്, ബാബുരാജ് പാലാട്, T K Satheesan, M T Nilambur, Sajeev Muthukad, Phoolan Devi, Baburaj Manalodi, Rajesh Amarambalam, Binsi വിജയം എന്നിവർ സംസാരിച്ചു. നാടൻ പാട്ടുകളും നാടൻ കലാപ്രകടനങ്ങളും അരങ്ങേറി. കെ ജയചന്ദ്രൻ, പ്രവീൺ നിലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുവാദ്യങ്ങൾ ഉപയോഗിച്ച് താള സമന്വയവും അരങ്ങേറി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.